സ്ഥലം എം എൽ എ കൊണ്ട് വികസനം എങ്ങനെ നടത്തിക്കാതിരിക്കാം എന്നതാണ് എം പി പറഞ്ഞതെന്ന് Mani C Kappan M L A. പദ്ധതികൾക്ക് ജോസ് കെ മാണി വിഘാതം സൃഷ്ടിക്കുന്നതായി നേരിട്ടുള്ള ആരോപണവും എം എൽ എ ഉന്നയിച്ചു. ഒരു പ്രാവശ്യം കൂടി മത്സരിച്ചാൽ ഒരു തവണ കൂടി തോൽക്കും എന്നറിയാവുന്നതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
വികസനം എന്ത് നടപ്പാക്കാൻ കഴിയും എന്നതിലപ്പുറം ഒരു സ്ഥലത്തെ എം എൽ എ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കാതിരുത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത്. പാലായിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രബുദ്ധരാണ്. അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് നല്ല വിവരമുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ നിന്നാൽ ഒരു പ്രാവശ്യം കൂടെ തോക്കുമെന്ന് ജോസ് കെ മാണിക്ക് വ്യക്തമായിട്ടറിയാം. ആ ഭയത്തിൽ നിന്ന് വന്ന ഇതാണ് ഒരു മറുപടി ചോദ്യങ്ങളും അമൽ ഉത്തരങ്ങളാണ് നിങ്ങളുടെ അടുത്ത് അദ്ദേഹം പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കളരിയമ്മക്കൽ പാലം പതിനാല് വർഷം മുമ്പ് പണിതാണ്. ലോകത്താരേലും അപ്രോച്ച് റോഡില്ലാതെ പാലം പണിയോ? ആ അപ്രോച്ച് റോഡില്ലാതെ പണിത പാലത്തിന് വഴിയുണ്ടാക്കാനായിട്ട് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ പതിമൂന്ന് കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപതിൽ സാങ്ഷനായതാണ്. അത് ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് അത് മാറ്റി മാറ്റി ഒരാളുടെ സ്ഥലം തരികയെന്ന് പറഞ്ഞപ്പോൾ തൊട്ടിപ്പുറത്തെ സ്ഥലത്തൂടെ ആ വഴി പൂർത്തിയാക്കാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ അസംബ്ലിയിൽ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചതാണ്, നിങ്ങളോട് അലൈൻമെൻറ്റ് മാറ്റരുതെന്ന് ആരെങ്കിലും പറഞ്ഞോ? പഴയ അലൈൻമെൻറ്റ് തന്നെ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് ഏത് ഒരു അശരീരി നിങ്ങളോട് അങ്ങനെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചുമ്മാ ചിരിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് മറുപടി പറയാനില്ല, കാരണം അതുണ്ടായ കാര്യം എനിക്കറിയാം. ചെറിയൊരു അതിന് പറഞ്ഞത് ചെറിയൊരു ഡീവിയേഷൻ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പാലാ പൊൻകുന്നം റോഡ്, ആ റോഡിൽ നിന്ന് വരുന്ന പാലം അത് നയൻറ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് രണ്ട് സൈഡിലേക്കും, പാലാ ടൗണിലേക്കും കോട്ടയത്തേക്കും തിരിയുന്നത്. അതുപോലെ അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ്, ഞാൻ ജലവകുപ്പിൻ്റെ സബ്ജക്ട് കമ്മിറ്റിയിലുള്ളയാളാണ്. രണ്ടായിരത്തി ഇരുപതിൽ കൃഷ്ണൻകുട്ടി ചേട്ടൻ മന്ത്രിയായിരിക്കുമ്പോൾ അന്ന് പത്തൊൻപത് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ വിളിക്കാൻ തീരുമാനമായ പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഗവൺമെൻറ് വന്ന ശേഷം ആ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇമെയിൽ സബ്ജക്ട് കമ്മിറ്റി ഞാൻ വരുന്നില്ല. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞു, മീനച്ചിൽ റിവർ വാലി പദ്ധതി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നേരം വരെ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയിലേറെ ഈ സർക്കാരിൻ്റെ കളഞ്ഞിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം വന്നിട്ടില്ല. ഈ വർഷം പന്ത്രണ്ട് കോടി ആദ്യം വെച്ചു, പിന്നെ അഞ്ച് കോടി പിന്നീട് വെച്ചു. ഇവിടെ കുറേ ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ ഒരു ഓഫീസുണ്ട്, അവരെ അവർക്ക് ചുമ്മാ ശമ്പളം കൊടുക്കുക, എന്തിനാ? അപ്പോൾ ഞാൻ ചോദിച്ചു, റോഷി വെള്ളം ഇവിടുന്ന് കൊണ്ടുവരാനാ, അത് മൂലമറ്റത്ത് വരുന്ന പ്രൊഡക്ഷൻ ഇരട്ടിയാക്കും. അപ്പോൾ പിന്നെ മൂവാറ്റുപുഴയും ആലുവയിലുള്ളവർക്ക് പരാതിയില്ലല്ലോ, ഉപ്പുവെള്ളം കയറും, ഈ വെള്ളത്തിൻ്റെ ഫ്ലോ കുറയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾ എന്നാ ചെയ്യും, വെള്ളം ഇവിടുന്ന് കിട്ടും? ഒന്നുകിൽ നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യും, ഇടുക്കി ഡാമിലെ ചേറും ചെളിയും മാറ്റുക, എന്നിട്ട് ഡാം നിറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാവുള്ളൂ. പ്രായോഗികമായ കാര്യങ്ങളില്ല. ഇവിടെ ഉണ്ടല്ലോ പാലായിൽ ഒരു സാധനം പണിത് വെച്ചിട്ടുണ്ട്, ലണ്ടൻ ബ്രിഡ്ജ്. ശരിക്കും അതിൻ്റെ പേര് മണ്ടൻ ബ്രിഡ്ജ് എന്ന്. രണ്ടായിരത്തി ഇരുപതിൽ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഈ ജോസ് കെ മാണി ഞാനെല്ലാം ഉണ്ടായിരുന്നു. ആ ബ്രിഡ്ജ് ഇന്നുവരെ ആർക്കും തുറന്നു കൊടുത്തിട്ടില്ല. അവിടെ അനുബന്ധിച്ചൊരു കെട്ടിടം ആറ്റിക്കൊണ്ട് പണിത് വെച്ചിരിക്കുക, എ സി കൂടി ഇട്ടാൽ ഒരു മഴ വന്നാൽ വെള്ളം പോകും, ഈ സാധനം പോക്കാം. ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ ഇല്ല.
ഇത്തരം പല പരിപാടികളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. പാലാ ടൗണിലെ രണ്ട് വാർഡുകളിൽ ഒതുങ്ങുന്ന വികസന പ്രവർത്തനങ്ങളെ പാലായിൽ ശ്രീ മാണി സാറിൻ്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത് നിഷേധിക്കാനാവില്ല.
കളരിയാമാക്കൽ പാലം അലൈൻമെന്റ് മാറ്റാതിരിക്കാൻ എം പി ഇടപെട്ടു. നിയമസഭയിൽ ഇക്കാര്യം ചോദിച്ചെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിഷേധിച്ചില്ല. അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി പുതിയ സർക്കാർ വന്ന ശേഷം മുന്നോട്ട് പോയില്ല. മീനച്ചിൽ റിവർ വാലി പദ്ധതി ഇരുന്നൂറ്റി അൻപത് കോടി കളഞ്ഞെങ്കിലും ഒരു തുള്ളി വെള്ളം പോലും വന്നില്ലെന്നും എം എൽ എ പറഞ്ഞു.
മാണി സാറിനോട് ഞാൻ മൂന്ന് പ്രാവശ്യം തോറ്റു. മൂന്ന് പ്രാവശ്യവും അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിക്കും തടസ്സം നിൽക്കാൻ പോയിട്ടില്ല. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ വിഘാതം സൃഷ്ടിക്കുന്നത് ജോസ് കെ മാണിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റില്ല. കാരണം കട കടപുഴ പാലം നാല് വർഷം മുമ്പ് തകർന്നതാണ്. ആദ്യമേ ഇവിടെ മന്ത്രി മന്ത്രിമാർ വരൽ വന്നു വന്നു പല ഓഫറുകളും കൊടുത്തു, ഉടൻ പണിയുന്നു ഉടൻ പണിയുന്നു, ഒന്നും നടന്നില്ല. അപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് തൊട്ടപ്പുറത്ത് ഇതേ പഞ്ചായത്തിൽ മൂന്നിലോ പഞ്ചായത്തിൽ ഒരു ചില്ലച്ചി പാലത്തിന് സാങ്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് അപ്രോച്ച് റോഡില്ല. ആ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ ഇങ്ങോട്ട് മാറ്റി കൊടുക്കണം. ഏത് ഗവൺമെൻറ്റും ചെയ്യാവുന്നൊരു കാര്യമാണ്. ഈ മഹാനായ ജോസ് കെ മാണി ഉണ്ടായിരുന്നെങ്കിൽ കട കടവഴിയിലെ ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് അത് സാങ്ഷൻ ആക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ചെയ്തില്ലല്ലോ. ഇത് ഇതും അതുപോലെ ഒരു റെഗുലർ ഫുഡ് പാർക്കും കോൾഡ് സ്റ്റോറേജും പാലായിലെ പാവപ്പെട്ട കർഷകർ രക്ഷപ്പെട്ടേനെ. ആയിരം ടണ്ണിൻ്റെ കപ്പാസിറ്റിയുള്ള ഒരു കോൾഡ് സ്റ്റോറേജും ഫുഡ് പാർക്കും ഉണ്ടാക്കാൻ പതിനഞ്ച് ഏക്കർ സ്ഥലം കാനാട്ട് പറയുന്ന സ്ഥലത്ത് കണ്ടെത്തുകയും അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഗവൺമെൻറ് മാറിയത്. ആ സാധനം ഫ്രീസറിലോട്ട് വെച്ചു. ഈ പാലായിലെ കർഷകരുടെ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഏത്തക്കൊലയ്ക്ക് ഇരുപത്തേഴ് രൂപ വിലയുള്ളൂ ഏത്തക്കായ്ക്ക്. ചില സമയത്ത് തൊണ്ണൂറ് രൂപ നൂറ് രൂപയാണ്. ഇന്ന് കർഷകർ തന്നെ ചെയ്യും? അവനൊരു നാൽപ്പത് രൂപയെങ്കിലും കിട്ടിയില്ലേ മുതലാവുള്ളൂ. അത് ആവറേജ് ഒരു അറുപത് രൂപ കിട്ടത്തക്ക രീതിയിലായിരുന്നു ഈ കോൾഡ് സ്റ്റോറേജ് ഉണ്ടായിരുന്നത്. കർഷകർ കർഷകൻ്റെ കാർഷിക വിളകൾ അവിടെ കൊണ്ടുവന്ന് സൂക്ഷിക്കാമായിരുന്നു. അതിനോടനുബന്ധിച്ചുള്ള വാല്യൂ ആഡഡ് പ്രൊഡക്ട്സും ഉണ്ടാക്കാനുള്ള ഫാക്ടറികൾ വരുമായിരുന്നു. നിരവധി പേർക്ക് ജോലിയും അവസരവും ഉണ്ടാക്കാവുന്ന കാര്യം കൊണ്ട് കളഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ പാലായിലെ ജനങ്ങൾ കളിയാക്കുക ചെയ്തത്. ബ്രില്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടും അവർ കൊണ്ടുവന്നതാണല്ലോ, മാണി സാറിൻ്റെ കാലത്ത് കാശ് കൊടുത്ത് പണിതാണല്ലോ. ബ്രില്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടും ട്രിപ്പിൾ I ടിയിൽ പഠിക്കുന്ന കുട്ടികൾ കൊണ്ടാണ് പാലായിലെ കച്ചവടക്കാർ കഞ്ഞി കുടിക്കുന്നത് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് എന്ത് വിവരക്കേടായി പറഞ്ഞു. പാലായിലെ കച്ചവടക്കാർ ഇവരെ കണ്ടാണോ ജീവിക്കുന്നത്? ബ്രില്യൻറ്റിൽ ശരി പത്തയ്യായിരം പിള്ളേർ പഠിക്കുന്നുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ഹോട്ടലിൽ താമസിക്കാനും ഭക്ഷണം കഴിക്കാനും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ പുറത്തു പോകും. ഈ ട്രിപ്പിൾ I ടിയിലെ പിള്ളേരെ വലൂര് കഴിഞ്ഞ് ഇങ്ങോട്ട് അവരുടെ കോമ്പൗണ്ട് വിട്ട് ഇങ്ങോട്ട് പോരുന്നില്ല. അങ്ങനെ ഏതൊക്കെ നാനാതരത്തിലും. ഇത് മാത്രമല്ല, ഈ കഴിഞ്ഞ അഞ്ച് വർഷമായി ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ ചേരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്ന കുരിശിങ്കപ്പാലം മേലുകാവ് ഇലവിഴ പുഞ്ചിരയിലേക്ക് പോകുന്ന പാലത്തിലൊരു വണ്ടിയേ പോകുള്ളൂ. ഈ നേരം വരെ പണി തുടങ്ങിയിട്ടില്ല. ഓരോ തടസ്സം ഉണ്ടെങ്കിൽ അവസാനം ടെൻഡറായി. ടെൻഡർ ചെയ്ത് ടെൻഡർ ഒരാളെടുത്തു. ഉടനെ അടുത്ത ഇത് സോറി വരിക പതിനെട്ട് ശതമാനം പ്രൈസ് ഇൻക്രീസ് ചെയ്തു. റേറ്റ് റേറ്റ് റിവിഷൻ വന്നു. അതുകൊണ്ട് ഇനി ഇനി പുതിയ ടെൻഡർ വിളിക്കുക. അപ്പോൾ ഇതങ്ങ് മാറി കിട്ടിയല്ലോ.
ഇതുപോലെ ഇപ്പം കൊണ്ടുവന്ന് പ്രഖ്യാപിച്ചേക്കുന്നത് ഈ ഗവൺമെൻറ് എവിടെ ചെയ്യാൻ അങ്ങേറ്റം മൂന്ന് മാസം കൂടെ ഇരിക്കും. മെയ് ഇരുപതാം തീയതി കൊണ്ട് ഇതിൻ്റെ ആയുസ് തീരും. ആ തീരുന്നകത്ത് ബഡ്ജറ്റ് കണ്ടമാനം അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുക. ഇതൊന്നും ചെയ്ത് നടക്കാനുള്ള കാര്യങ്ങളല്ല. നടക്കാൻ പ്രായോഗികമായി നടക്കാനുള്ള കാര്യങ്ങൾ ചിന്തിച്ചല്ല ചെയ്യുന്നത്. ഇല്ലിക്കല്ലും ഇലവീഴാ പൂഞ്ചിറയിലും രണ്ട് ടൂറിസ്റ്റ് സ്റ്റേഷനാണ്. അൻപത് സെൻറ്റ് വീതം സ്ഥലവും അലോട്ട് ചെയ്തായിരുന്നു ഈ ടൂറിസത്തിന് വേണ്ടിയിട്ട്. ആ സ്ഥലം തിരിച്ചെടുത്തു. ഇല ഇലവീഴാ പൂഞ്ചിറയിൽ മൂന്നര കോടി രൂപ സാങ്ഷൻ ചെയ്തായിരുന്നു. ആ പൈസയും വിഡ്രോ ചെയ്തു. അങ്ങനെ ഏതൊക്കെ തരത്തിൽ പാലായ്ക്ക് തടസ്സം നിൽക്കാമോ, ഇവർ ധരിച്ചിരിക്കുന്ന ഇങ്ങനെ കാര്യങ്ങൾക്ക് തടസ്സം നിന്നാൽ ഇവർക്ക് ജയിക്കാം. ഈ മന്ത്രവും തന്ത്രവും കുതന്ത്രവും ഒന്നും പാലായിലെ ജനങ്ങളുടെ മുമ്പിൽ, പ്രബുദ്ധരായ വോട്ടർമാർക്ക് മുമ്പിൽ ചെലവാകില്ല.
ലക്ഷ്യബോധത്തോടെയുള്ള ഒരു പദ്ധതികളും ഉണ്ടായില്ല. ആറ്റിൽ നിർമ്മിച്ച ലണ്ടൻ ബ്രിഡ്ജ് മഴ പെയ്താൽ വെള്ളം കയറുന്ന സ്ഥിതിയിലാണ്. പാലാ ടൗണിൽ ഒതുങ്ങുന്ന വികസനമാണ് കെ എം മാണിയുടെ കാലത്ത് നടന്നതെന്നും കാപ്പൻ പറഞ്ഞു. കടപുഴ പാലം നിർമ്മാണം തടസ്സപ്പെടുത്തി. ഫുഡ് പാർക്ക്, കോൾഡ് സ്റ്റോറേജ് എന്നിവ ഫ്രീസറിലായി. ബഡ്ജറ്റിൽ പൈസ അനുവദിക്കുന്ന പദ്ധതികൾ നടപ്പാകാതെ പോവുകയാണ്.
ജില്ലാ വികസന സമിതി യോഗത്തിൽ ഞാൻ നേരെ അദ്ദേഹം പറഞ്ഞായിരിക്കും അങ്ങനെ. അവിടെ പോയി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം പാലായുടെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ മേളിലോട്ട് പോയി നടത്താൻ ആളില്ല, നടത്തി തരുന്നില്ല. ഇവർ തടസ്സം നിൽക്കുക, പിന്നെ ഇതിനവിടെ പോയിരിക്കും. താലൂക്ക് വികസന സമിതി ഞാൻ പോകാറുണ്ട്, ഈ സബ്ജക്ട് കമ്മിറ്റിയിൽ ഞാൻ പോകാറില്ല. അതിൻ്റെ കാരണം ഇതാ, ഈ എന്നിട്ട് മുഴുവൻ പാല വെച്ചിട്ട് സംസാരിക്കാൻ ചെല്ലണം. പിന്നെയും ഈ ഇത് മുഴുവൻ നടക്കുന്നത് എനിക്കറിയാമല്ലോ. ഈ ആരൊക്കെ ഏതൊക്കെ മന്ത്രിയെ പോയി കണ്ടിട്ടുണ്ട്, എന്തൊക്കെ ചെയ്ത്. ഞാൻ ചോദിക്കുന്നത് ജലസേചന വകുപ്പ് അവരുടെയല്ലേ? ഈ എറണാകുളം റെഗുലേറ്റർ ബ്രിഡ്ജ് വന്നിരുന്നെങ്കിൽ മുത്തോലിയും പാലായും തമ്മിൽ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജായിരുന്നേനെ. അങ്ങ് തലപ്പലം പഞ്ചായത്തിലെ ആ ആ പാലം വരെ ഈ വെള്ളം നിന്നേനെ. ഈ രണ്ട് സൈഡിലുള്ള ആൾ ഇപ്പോൾ അവിടെ കുടിവെള്ളം കിണറുകളൊക്കെ പറ്റിയില്ലേ? ആ വെള്ളം അവിടെ നിൽക്കണമായിരുന്നു. അത് നിർത്താനുള്ള സംവിധാനം ഉണ്ടാക്കണമായിരുന്നു. കേന്ദ്രത്തിന് സഹായിച്ചേനെ. ആ കേന്ദ്രത്തിൻ്റെ സഹായം ഉണ്ടായിരുന്ന രണ്ട് സൈഡിലും കല്ല് കെട്ടി കയറിയിരുന്നെങ്കിൽ ഒരു നടപ്പാതയും കൂടെ ഉണ്ടാക്കി ലൈറ്റ് വിട്ട് കൊടുത്തിരുന്നെങ്കിൽ പാലായുടെ മുഖചിത്രം മാറുകയായിരുന്നു. അതിന് അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ എന്തായാലും ചെയ്യും. അങ്ങോട്ടിങ്ങനെ എത്തി നോക്കുകയും വേണ്ട. പാലായിൽ ജയിക്കാമെന്ന് ജോസ് കെ മാണി സ്വപ്നത്തിൽ വിചാരിക്കണ്ട.
ഈ ക്യാൻസർ സെന്ററിനെതിരെ എന്തോ പറഞ്ഞോ? അങ്ങനെയൊക്കെ പറയുന്നു. അത് ക്യാൻസർ അദ്ദേഹം.
ക്യാൻസർ സെൻറ്ററിനെതിരെ പറഞ്ഞതല്ല, അത് പുള്ളിയെ പ്രായോഗികമായി പറഞ്ഞ കാര്യം മനസ്സിലാക്കാതെ പറയുന്നതാണ്. ഈ ടൗണിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് ഈ ക്യാൻസർ സെൻറ്റർ പണിയുന്നതിന് പകരം കെ എം മാണി മെമ്മോറിയൽ എന്ന് പറഞ്ഞ് തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒരു ക്യാൻസർ സെൻറ്റർ പണിയുകയായിരുന്നെങ്കിൽ, ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവരുമായിരുന്നെങ്കിൽ അത് നാടിന് പ്രയോജനം ഉണ്ടാകുമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. തന്നെയല്ല, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഇനി ഇത് മേളിൽ നിന്നൊരു സാങ്ഷൻ വരണം. എട്ടടി വീതിയിൽ ഉള്ള ഭിത്തി വേണം. അതിൻ്റെ അകത്ത് മണ്ണും സിമെൻറ്റിൻ്റെയും കല്ലിൻ്റെയും മെറ്റലിൻ്റെയൊക്കെ അനുപാതത്തിൽ വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ റേഡിയേഷൻ ചെയ്യുമ്പോൾ ഇത് പുറത്തേക്ക് വരും, അത് ദോഷമുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ വേറൊരു സ്ഥലത്ത് പണിതിരിക്കുന്ന ക്യാൻസർ സെൻറ്റർ ഇവിടെ പലതും ഉണ്ടല്ലോ. കാരിത്താസിനുണ്ട്, ഇപ്പോൾ ഇവിടെ മാർസ്ലീവാരുണ്ട്. ഒന്ന് പോയി നോക്കാം, ഞാൻ പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ മനസ്സിലാവും.
ഇല്ലിക്കൽ കല്ലിലും ഇലവീഴാ പൂഞ്ചിറയിലും അനുവദിച്ച സ്ഥലവും പണവും തിരികെ എടുത്തതായും എം എൽ എ ജോസ് കെ മാണിക്ക് മറുപടിയായി പറഞ്ഞു.